നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ ദേശീയ ടീമിൻ്റെ ഇപ്പോഴത്തെ പെർഫോമൻസിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എന്തായാലും ബ്രസീലുകാർക്ക് ഒട്ടും തൃപ്തിയില്ല. നമ്മളിപ്പോൾ ഇതിനെക്കുറിച്ച് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതിനെ മറ്റു തരത്തിലാണ് ഇവിടുത്തെ ആരാധകർ എടുക്കുന്നത്. Brazil ഇനോടുള്ള വിരോധം കൊണ്ടാണ് ആ തരത്തിലൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ബ്രസീലുകാർക്കോ, നമ്മൾ Brazil ഇലെ സുപ്രധാനമായിട്ടുള്ള മാധ്യമം ഗ്ലോബോ, ടി വി ഗ്ലോബോയിൽ മത്സരം ബ്രോഡ്കാസ്റ്റ് ചെയ്ത സമയത്ത് കമൻട്രി ചെയ്തയാളാണ് കായോ റിബൈറോ. അദ്ദേഹം എന്താണ് പറഞ്ഞത് അത് പരിശോധിക്കുകയാണ്. ഗ്ലോബോ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് ആർക്കും എടുത്തു നോക്കാം. ഗ്ലോബോയുടെ വെബ്സൈറ്റ് കയറി നോക്കുക, ആർക്കും കാണാം ഇത് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കായോ റിബൈറോ പറയുന്നു, Brazil coach Dorival lacks boldness. മാത്രമല്ല Vini ജൂനിയർ വെറും പേര്, Vini എന്ന പേര് കൊണ്ട് മാത്രം കളിക്കുന്ന അവസ്ഥയാണിപ്പോൾ. യൂറോപ്പിലൊക്കെ വലിയ കളിയാണ്, ആ പേരുണ്ട്. അതും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേശീയ ടീമിൽ കളിക്കുന്നൊരവസ്ഥ അതൊരിക്കലും ഇനി സംഭവിക്കരുത് എന്ന് കായോ റിബൈറോ പറയുന്നു. Brazil ഇലെ പ്രമുഖ മാധ്യമത്തിലെ പ്രശസ്ത കമൻറ്റേറ്ററാണിത് പറയുന്നത്. അതിപ്പം Brazil ടീമിനോട് ഹെയ്റ്റർ ആയതുകൊണ്ട് പറയുകയാണോ? പക്ഷേ ഇതാണ് യാഥാർത്ഥ്യം, അത് സമ്മതിച്ചേ പറ്റൂ. ഇപ്പം പരാഗ്വയോട് Brazil തോൽക്കുന്നു. പരാഗ്വ ആരാധകർ ഒലേ ചാൻഡാണെന്ന് ചാ പാടുന്നത്. Brazil ഇനെതിരെയുള്ള കളിയിൽ പരാഗ്വെ ഒലേ ചാൻഡ് പാടുന്നത് കേൾക്കേണ്ടി വരും ഈ ജീവിതത്തിൽ എന്ന് എത്ര Brazil ആരാധകർ കരുതിയിട്ടുണ്ടാവും. ഏതായാലും ഞാൻ അങ്ങനെ പ്രതീക്ഷിച്ചിരുന്നില്ല അത് സംഭവിക്കുമെന്ന്. Brazil ടീമിനെ കുഞ്ഞുനാൾ മുതൽ ഫോളോ ചെയ്യുന്നതാണ്. ഏതായാലും ഇങ്ങനെ ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഇപ്പോൾ കായോ റിബൈറോ പറഞ്ഞ വാക്കുകളിലേക്ക് പോകാം. Dorival Junior എനിക്കിഷ്ടമാണ്, അദ്ദേഹം തീർച്ചയായിട്ടും ഇപ്പോൾ എത്തിയിട്ടുള്ള സ്ഥാനത്തിന് അർഹനുമാണ്. പക്ഷേ ആ ബോൾഡ്നെസ് അദ്ദേഹം കാണിക്കുന്നില്ല. അദ്ദേഹത്തിന് ആ ഒരു പ്രഷർ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം എന്നതിനെക്കുറിച്ച്, അതെങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നതിന് ധാരണയില്ല എന്ന് തോന്നുന്നു. ഇപ്പോൾ പരാഗ്വേ ആവട്ടെ Brazil ഇൻ്റെ അറ്റാക്കുകളിൽ നിന്നുള്ള പ്രഷർ വളരെ നല്ല രൂപത്തിൽ എസ്കേപ്പ് ചെയ്ത് പോയി. സോ തീർച്ചയായിട്ടും ചില ഘട്ടങ്ങളിൽ വേണ്ട വിധത്തിൽ ഒഫൻസീവ് പ്ലേയേഴ്സിനെ ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ല എന്ന് മാത്രമല്ല, പല താരങ്ങളുടെയും ഇൻഡിവിജ്വൽ കപ്പാസിറ്റി ഉപയോഗപ്പെടുത്താനും പറ്റിയിട്ടില്ല. Vini ജൂനിയർ, റോഡ്രിഗോ ഇങ്ങനെയുള്ള താരങ്ങളൊക്കെ ടീമിലുണ്ടല്ലോ. ആ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ ആരും മുന്നോട്ട് വരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അദ്ദേഹം വീണ്ടും പറയുകയാണ്, തീർച്ചയായിട്ടും ഡാനിലോ ഡാനിലോ ഒരു ഡിഫൻഡറാണ്. പക്ഷേ മുന്നേറ്റത്തെ സഹായിക്കാൻ ഫുൾ ബാക്ക് എന്ന രൂപത്തിൽ അദ്ദേഹത്തിന് വേണ്ട വിധത്തിൽ കഴിയുന്നില്ല. ഓൺലി ഡിഫെൻഡിങ്. എതിർ ടീം ചെയ്യുന്നത് എന്താ? അവർ ഡിഫെൻഡ് ചെയ്ത് നിൽക്കുക. ആ ഘട്ടത്തിൽ നമ്മുടെ ഫുൾ ബാക്ക് അറ്റാക്കിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നില്ലെങ്കിൽ പിന്നെന്താണ് കാര്യം? വില്യം മികച്ച രൂപത്തിൽ Brazil യൂറോയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന താരമാണ്. ആ താരത്തെ ബെഞ്ചിലിരുത്തി ഒരു മിനിറ്റ് പോലും കൊടുത്തില്ല. ബ്രസീലിയൻ ചാമ്പ്യൻഷിപ്പിലെ ബെസ്റ്റ് റൈറ്റ് ബാക്കാണ് ഇപ്പോൾ വില്യം എന്ന കാര്യം ഓർക്കുക. ഡൊറിവാളിൻ്റെ ചോയ്സുകൾ ക്വസ്റ്റനബിൾ ആയിരുന്നു, യെസ്. പക്ഷേ ഓരോ താരങ്ങളുടെയും റെസ്പോൺസിബിലിറ്റി അവർ വേണ്ട വിധത്തിൽ ചെയ്തു തീർത്തിട്ടില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അതോടൊപ്പം തന്നെ Vini ജൂനിയറുടെ അവസ്ഥ എന്താണ്? Vini ജൂനിയറെ ആ ഒരു പേരുകൊണ്ട് മാത്രം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഒരു അർത്ഥവുമില്ല. അദ്ദേഹം വേണ്ട വിധത്തിലുള്ള പെർഫോമൻസ് ടീമിനായിട്ട് കാഴ്ചവെക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നോക്കുക, Vini ജൂനിയറുടെ കാര്യത്തിൽ below their potential, below his പൊട്ടൻഷ്യലാണ് അദ്ദേഹം കളിക്കുന്നത്. പല താരങ്ങളും ആ രൂപത്തിൽ പ്രകടനം നടത്തുന്നുമുണ്ട് എന്നാണ് ഇപ്പോൾ കായോ റിബൈറോ പറയുന്നത്. സോ കായോ റിബൈറോ വളരെ കൃത്യമായിട്ട് പറയുന്നു, താരങ്ങൾ അവരുടെ പൊട്ടൻഷ്യൽ പുറത്തെടുക്കുന്നില്ല, എന്നാൽ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ബോൾഡ്നെസ് കോച്ചിൽ നിന്ന് വരുന്നുമില്ല. Brazil ടീം യഥാർത്ഥത്തിൽ പരിതാപകരമായ സ്ഥിതിവിശേഷത്തിൽ തന്നെയാണെന്ന് കമൻറ്റേറ്റർ കായോ റിബൈറോ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.